പറ ഇവാനി.
ഉം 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 ഉം
ആരും നീ പഠിച്ചോ?
ഉം.
ചൂടെടുക്കുന്നുണ്ടെങ്കിൽ നീ ചോട്.
ചൂടെടുക്കാനാ എനിക്ക് വിചാരം എന്നാണേ.
ഒരാൾ ലൈക്കും ചെയ്തു.
ഏഴ് മണി.
എന്നാ ഇവാനി, എന്നാ എന്നാ പ്രശ്നോ?
കപ്പുമ്മിനെടുക്കോട് പോവാ.
ആ ഓടിക്കോ, തുള്ളു തുള്ളു
അത്
ഏ ഏ
തുള്ളു തുള്ളു. ആ ഓടിക്കോ, പോട്. എനിക്കിങ്ങനെ അടങ്ങിയിരിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ. ആ പോട് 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 പറഞ്ഞില്ലേ?
ഏ
ഉമ്മി വന്നിട്ടാ അതാടേതാ മുന്നില്.
ആര്? എന്നാ വിളിക്കാം, എൻ്റെ ഫോണിൽ ഇപ്പം വിളിക്കും. വിളി.
ആരാണ്?
എൻ്റെ അമ്മ വന്നിട്ടുണ്ട് പോലും, പോയി നോക്കിയാ.
ഞോണിയോട് ഫോൺ കൊടുത്തേ തമ്പുരാട്ടിനെ.
നീ ഓണ അവിടെ പോയിട്ട് ഓടിക്കോ.
പെ-
ഓക്കങ്ങ് മതി.
പെറ്റിക്കോട്ടെല്ലാം കാണാം. അയ്യോ, ഉള്ളിലത്തെ പെറ്റിക്കോട്ടെല്ലാം കാണുന്ന.
ആ എല്ലാം പറ്റിക്കോട്ടെ നല്ലോണം.
അതെന്താ വിഷയം?
എന്നിട്ടില്ല നിങ്ങളെ വന്നിനെന്ന് പറഞ്ഞു
അതാ അവര്.
കൊടുത്തു.
ഇതാ ഇതാ ഇടിതാ ഇതാ അമ്മമ്മ.
ഇതാണ് ലൈവിൽ എടുക്കട്ടെ കുറച്ച്. അതാ പോങ്ങ് കണ്ടിട്ടില്ല. ഇതാണ് കോതിക്കോടം കാവ്.
ആളല്ല, അമ്മ അമ്മേനെ നോക്കുന്നല്ലേ?
ആടെ
പാണ്ടമ്മ കാ
നീ ഇവിടെ സീറ്റ് പിടിച്ചിന് നീ പോ മേൽക്കുമല്ല.
നമ്മള് പൈസയെല്ലാം കൊടുത്ത്.
നീ ഇങ്ങനെ ഇടുന്നുണ്ടാ?
ഉം ഞാൻ ഇത് ലൈവാ. അമ്മമ്മ അമ്മമ്മേന്റെ സാരിയെല്ലാം കാണിച്ചു ലൈവ്.
ഓത്തമ്മ.
ഹലോ.
അതാണ്.
തമ്പുരാട്ടിയും വിട്ട്.
പക്ഷെ എനക്ക് രണ്ട് മിനിറ്റാത്ത വൈകുന്നേരം കാണുന്നതിന്.
ഞാൻ വെച്ച് നിങ്ങള് അതിനകത്ത് വരുമല്ലോ.
ഇല്ല
ഞാൻ വെച്ച് ഇഷാനി ഫുഡ് കഴിക്കാനിരുന്നത്.
ഇല്ല. ഓ എന്നാ പിന്നെ നിങ്ങൾ ഇശാനിനെയും കൂട്ടി ഞാനിരിക്കാം, നിങ്ങൾ ഇതായിട്ടിരിക്കൂലേ?
ഏ
അതാണ് ഞാൻ വിചാരിക്കുന്നത്, ഇശാനിക്ക് മാത്രം ഒരു പ്ലേറ്റ് വാങ്ങിക്കൊടുക്കാൻ നോക്കുമ്പോ പിന്നെ.
വേണ്ട, ഞങ്ങക്ക് വായി തന്നാ മതിയേ. നല്ല കൈക്ക് നോക്ക്.
ആ ഇതേതാ
അന്റെ കൈ ചേച്ചി നോക്കിയാ.
എന്തിനാ കൈമേലേക്ക്? അത് നിന്റെ ഇതിനകത്താക്കണം.
രസം.
മതി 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 മതി.
ആരാണത്?
തമ്പുരാട്ടീനെ ഒരിക്കൽ കാണുന്നില്ലല്ലോ.
അങ്ങോട്ട് വാ.